ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്നാവശ്യവുമായി യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ജനകീയ സമരത്തെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താമെന്ന് ആരും കരുതണ്ട എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച kayamkulam പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി സമരം ചെയ്ത യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യുകയും നേതാക്കളുടെ വീട്ടിൽ കയറി അതിക്രമം കാട്ടുകയും ചെയ്ത പോലീസിന്റെ നടപടി അംഗീകരിക്കാനാവുന്നതല്ല എന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നേതാക്കളുടെ വീട്ടിൽ കയറി മുലയൂട്ടുന്ന അമ്മയും കുഞ്ഞും കിടന്ന റൂമിന്റെ കതക് തല്ലിപ്പൊളിച്ചും രക്ഷകർത്താക്കളെ ഭീഷണിപ്പെടുത്തിയും സമരം ചെയ്യുന്നവരെ അടിച്ചമർത്തുകയും ചെയ്യുന്ന പോലീസിന്റെ നടപടി അങ്ങേയറ്റം പ്രതിഷേധകരമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കായംകുളത്ത് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഈ സമരം നടത്തിയത് കായംകുളത്തുകൂടി പില്ലർ എലിവേറ്റഡ് ഹൈവേ വേണം, അത്രയല്ലേ നമ്മൾ പറഞ്ഞുള്ളൂ. ആ പില്ലർ നിന്റെയൊക്കെ നെഞ്ചത്താണ് പണിയേണ്ടതെന്ന് ഞങ്ങൾ ആരെങ്കിലും പറഞ്ഞായിരുന്നോ? നിന്റെയൊക്കെ നെഞ്ചത്തല്ലല്ലോ ആ കല്ലിങ്ങനെ അടുക്കി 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 പില്ലറുകളായിട്ട് മാറുന്നത്. പോലീസുകാരെല്ലാം മോശക്കാരല്ല, നല്ല പോലീസുകാരെ പതിനാല് ദിവസമായിട്ട് കണ്ടിട്ട് വരുന്ന ആളാ ഞാൻ വയനാട്ടിൽ. അവിടെ പിഞ്ചു കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നത്, അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവർക്ക് പാല് കൊടുക്കുന്നത്. ഏത് എന്താ സിയുടെ പേര് പറഞ്ഞെന്താ? അരുൺ ഷാ. ദാണ്ട് അഫ്സൽ നിൽക്കുന്നു, ആസിഫ് നിൽക്കുന്നു, വിശാഖ് നിൽക്കുന്നു, അരിത നിൽക്കുന്നു. മാറി കൊടുക്കുക, അവർക്ക് കൊടുക്കാണ്ട്. ചുണയുണ്ടെങ്കിൽ, ഇപ്പോഴും കയ്യിൽ ആ ലാത്തിയൊക്കെ ഉണ്ടല്ലോ, ചുണയുണ്ടെങ്കിൽ ആ ബാരിക്കേഡിന്ന് പുറത്തോട്ട് വന്ന് ഇവരുടെ ശരീരത്തിലൊന്ന് തൊടാനുള്ള ധൈര്യമുള്ള ഒരുത്തൻ ഉണ്ടെങ്കിൽ പുറത്തോട്ട് വാ, ഒരുത്തൻ പുറത്തോട്ട് വാ. രാത്രിയിൽ ആള് കുറവായിരുന്നപ്പോ വലിയ അഭ്യാസമായിരുന്നല്ലോ. അരുൺ ഷായോടാ പറയുന്നത്, അരുൺ ഷായായാ മതി, നീ കൂടുതൽ ഷോ കാണിക്കാനായിട്ട് ഇവിടേക്ക് ഇറങ്ങി വരണ്ട എന്ന് കൃത്യമായിട്ട് പറയുക. വീട്ടിൽ കയറിയിട്ട് കതക് ചവിട്ടി പൊളിച്ച് അകത്ത് കയറുക. അതെന്താ കടക്കല വീട്ടിൽ, കടക്കല ഈ അരുൺ ഷായുടെ വീട് ഞങ്ങൾക്കറിയില്ല എന്നുണ്ടോ? രാത്രിയൊന്നും വേണ്ട, കടക്കല അരുൺ ഷായുടെ വീട്ടിൽ പട്ടാപ്പകൽ പോയി ചവിട്ടി തുറക്കാൻ പറ്റാത്ത ആളുകളാണോ ഞങ്ങൾ? അതിന് ഞങ്ങൾക്ക് യൂണിഫോമിന്റെ ബലം വേണം? അതൊന്നും വേണ്ട. ഞാൻ പറഞ്ഞത് പോലീസുകാരുമായി ഏറ്റുമുട്ടുന്ന ഒരു വിഷയത്തിലാണോ ഇവിടെ വളരെ സമാധാനപൂർവമായ ഒരു സമരം നടത്തിയത്? പിന്നെന്താ ഇത്ര സൂക്കേട്? അതുകൊണ്ട് ആ ഏർപ്പാട് അരുൺ ഷായോട് പറയുക, ഷോ ഒന്നും കാണിക്കണ്ട. കഴിഞ്ഞ ദിവസം ഈ അരുൺ ഷാ വലിയ വീരശൂര പരാക്രമിയായിരുന്നല്ലോ. എന്താ മിസ്റ്റർ അരുൺ ഷാ, നിങ്ങളുടെ സ്റ്റേഷനിലേക്കല്ലേ ഇന്ന് മാർച്ച് നടത്തിയത്? Mister Arun Shah S H O ആയിരിക്കുന്ന സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്തുമ്പോ ആ മാർച്ചിനെ തടയാനുള്ള ബാരിക്കേഡിന്റെ ഏറ്റവും മുന്നിൽ വന്നു നിൽക്കേണ്ട ആള് മിസ്റ്റർ അരുൺ ഷാ അല്ലേ?
നേതാക്കളുടെ വീടുകളിൽ കയറി കുടുംബത്തെ അടക്കം അപമാനിക്കുകയും ഫോണുകൾ എടുത്തുകൊണ്ടുപോവുകയും ചെയ്ത kayamkulam സി ഐക്കും മറ്റ് പോലീസുകാർക്കുമെതിരെ അടിയന്തരമായി നിയമ നടപടി സ്വീകരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. നാടിനു വേണ്ടിയാണ് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി യൂത്ത് കോൺഗ്രസ് സമരം ചെയ്യുന്നത്. സമരം ചെയ്യുന്നവരെ ഭീഷണിപ്പെടുത്താനാണ് നീക്കമെങ്കിൽ അത് നടപ്പാകില്ലെന്നും ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും സമരം തുടരുക തന്നെ ചെയ്യുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പോലീസിനെതിരെ കടുത്ത ഭാഷയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത്. C D net news, Kayamkulam.